കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിലെ തിരുനാൾ സമാപിച്ചു. ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണത്തോടുകൂടിയാണ് തിരുനാളിന് സമാപനമായത്. മൂന്ന് ദിവസങ്ങളിലായാണ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങൾ നടന്നത്.
കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിലെ മധ്യസ്ഥരായ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നടന്നു വന്നിരുന്നത്. സമാപന ദിവസം ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. തുടർന്ന് സ്നേഹവിരുന്നോടെയാണ് തിരുനാൾ സമാപിച്ചത്. പ്രദക്ഷിണത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. സമാപന ദിവസം ആഘോഷമായ തിരുനാൾ കുർബാന നടന്നു. തിരുനാളിനോടനുബന്ധിച്ച നേർച്ചക്കാഴ്ചകൾ സമർപ്പിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഭക്തനിർഭരമായ കൂദാശകളിലും തിരുക്കർമ്മങ്ങളിലും സംബന്ധിച്ച നിരവധി പേരാണ് സായുജ്യമടഞ്ഞത്. ഇടവക വികാരി ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിൽ, കൈക്കാരന്മാരായ റോയിസ് ഐക്കരക്കുന്നേൽ, ജോർജ് കുരിശിങ്കൽ എന്നിവർ നേതൃത്വം വഹിച്ചു.